Kasargod കുടുംബശ്രീ സർഗോത്സവം പുരോഗമിക്കുന്നു. അരങ്ങ് 2025 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന കലാമേള മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ സിഡിഎസുകളിൽ നിന്നും 1000-ലധികം മത്സരാർത്ഥികളാണ് സർഗോത്സവത്തിന്റെ ഭാഗമാകുന്നത്.
കുടുംബശ്രീ മിഷന്റെ നേതൃത്വത്തിൽ അയൽക്കൂട്ട ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെ കലാപരമായ കഴിവുകളെ ഉണർത്തുന്നതിനും പ്രകടിപ്പിക്കുന്നതിനും അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർഗോത്സവം സംഘടിപ്പിക്കുന്നത്.
കേരളം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം പറയുന്ന പേര് കുടുംബശ്രീ എന്നതായിരിക്കണം എന്നതാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഉത്സവത്തിന്റെ ഭാഗമായി ജില്ലാതല മത്സരങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ആ മത്സരത്തിൽ എല്ലാവരും ജയിക്കട്ടെ, ആരും തോക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആരും തോൽക്കുകയില്ല.
ജില്ലയിലെ സിഡിഎസുകളിൽ നിന്നും 1000-ലധികം മത്സരാർത്ഥികളാണ് സർഗോത്സവത്തിന്റെ ഭാഗമാവുന്നത്. സ്കൂളിലെ വിവിധ വേദികളിൽ ആദ്യ ദിനം 16 സ്റ്റേജിതര മത്സരങ്ങളും 12 സ്റ്റേജിനങ്ങളുമാണ് പൂർത്തിയായത്. പെൻസിൽ ഡ്രോയിങ്, ജലച്ചായം, കൊളാഷ്, കഥാകവിതാ രചനകളും പ്രസംഗവും കയ്യൂർ സ്കൂളിൽ ആദ്യ ദിനം നടന്നു. രണ്ടാം ദിനം ലളിതഗാന മത്സരത്തോടെയാണ് വേദി ഉണർന്നത്. മോണോ ആക്ട്, പ്രച്ഛന്നവേഷം, കഥാപ്രസംഗം, മാർഗം കളി, ചവിട്ടുനാടകം തുടങ്ങിയവയും അരങ്ങേറി. Kerala Vision News, Kasaragod.